എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കടന്നു വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് കയറണേ. ഒരു കടിഞ്ഞൂൽ ക്രോസ് ചെയ്ത് നിർത്തിയ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം എല്ലാമുണ്ട്. പതിനാല് മാസം പ്രായമായി. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. മൂന്ന് മാസം പ്രായം, നല്ല ഇടനീട്ടം, പൊക്കം, വെള്ളിക്കണ്ണ് എല്ലാമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് നാലായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു അഞ്ചര മാസം പ്രായമായ ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. നല്ല തീറ്റയും കുടിയുമാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. മറ്റൊരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. സെയിം പ്രായം, അഞ്ചര മാസം, നല്ല ഇടനീട്ടം, പൊക്കം, വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കുടിയും എല്ലാമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു Hyderabadi white Beetal cross breeding മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസി, നല്ല പൊക്കം, ഇടനീട്ടം, ഗോൾഡൻ കളറ് കണ്ണുകൾ എല്ലാമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനാറായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല രണ്ട് വളർത്താൻ അനുയോജ്യമായ രണ്ട് malabari പടക്കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയെല്ലാം ഉണ്ട്. രണ്ടര മാസം കഴിഞ്ഞു. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി ആറായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കായംകുളം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അടിപൊളി ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. അമ്മ നഷ്ടപ്പെട്ടതാണ്. ഒന്നര മാസം പ്രായം. പാല് കൊടുത്ത് വളർത്താൻ ഉത്തമം. ഇതിൻ്റെ വില ചോദിക്കുന്നത് നാലായിരം രൂപ. സ്ഥലം കായംകുളം. ഒരു malabari പാലാട് വിൽപ്പനക്ക്. നിലവിൽ ഒരു ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനൊന്നായിരം രൂപ. സ്ഥലം കായംകുളം.
നല്ലൊരു അടിപൊളി മുട്ടൻ വിൽപ്പനക്ക്. ക്രോസിങ്ങിനും അതുപോലെ തന്നെ മീറ്റ് ആവശ്യത്തിനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള ഒരു മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരാടും അതിൻ്റെ ഒരു പടക്കട്ടിയും വിൽപ്പനക്ക്. കുട്ടിക്ക് ഒരു മാസമായി. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി എട്ടായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളം. കോഴികളെയും പക്ഷി പക്ഷികളെയും വളർത്താൻ അനുയോജ്യമായ ഒരു കൂട് വിൽപ്പനക്ക്. ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കൂടുതൽ പഴക്കമൊന്നുമില്ല. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒൻപതിനായിരം രൂപ. സ്ഥലം മലപ്പുറം. ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് എഴുപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം തിരൂരിനടുത്ത് തൂവക്കാട്. രണ്ടാം പ്രസവത്തിലെ ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് പെട, ഒന്ന് മുട്ടന്. കുട്ടികൾ നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി ഇരുപത്തി എട്ടായിരം രൂപ. സ്ഥലം വൈലത്തൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു കടിഞ്ഞൂൽ തള്ളാടും അതിൻ്റെ സൂപ്പർ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല വളർച്ചയുള്ള നല്ല തീറ്റയും കുടിയൊക്കെ ഉള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനാലായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ആവശ്യമുള്ളവർക്ക് ലഭ്യമാണ് നിബന്ധനകളോടെ. രണ്ട് തള്ളയാടുകളും ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല വളർച്ചയുള്ള കുട്ടിയാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം പുത്തനത്താണി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
എട്ട് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനക്ക്. നാല് മുട്ടന് നാല് പെട. നല്ല ഉഷാറുള്ള മിടുമിടുക്കുള്ള കുട്ടികളാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് എട്ടും കൂടി മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കടിഞ്ഞൂൽ ക്രോസ് ചെയ്ത് നിർത്തിയ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം എല്ലാമുണ്ട്. പതിനഞ്ച് മാസം പ്രായം പ്രായമായ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഇതിൻ്റെ സ്ഥലം കരുനാഗപ്പള്ളി. ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഇത് അഞ്ചര മാസം പ്രായം. മുമ്പ് രണ്ട് ബ്ലാക്ക് വിട്ടിരുന്നു, ഇത് വേറെയാണ് കേട്ടോ. അതിൻ്റെ മുമ്പ് രണ്ടെണ്ണം വിട്ടിട്ടുണ്ട്, ഇത് വേറെയാണ്. അഞ്ചര മാസം തന്നെയാണ്, സെയിമാണ്. നല്ല ഇടനീട്ടം, പൊക്കം, വെള്ളിക്കണ്ണ് എല്ലാമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ. ഇതിന് മുമ്പ് രണ്ടെണ്ണം വിട്ടിട്ടുണ്ട്, രണ്ടും വേറെയാണ്, ഇത് വേറെയാണ്, ഇത് മൂന്നാമത്തെ വേറെയാണ്. മൂന്നും ഒരു പാർട്ടിൻ്റെ അടുത്ത് തന്നെയാണെന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സ്ഥലം കരുനാഗപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു പതിനഞ്ച് ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. പ്രായം അഞ്ച് ദിവസം മുതൽ പന്ത്രണ്ട് ദിവസം വരെയുള്ള കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പീസിന് നൂറ്റി മുപ്പത് രൂപ. സ്ഥലം ചേളാരി. ഓൾ കേരള ഡെലിവറി സൗകര്യം ആവശ്യമുള്ളവർക്ക് ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് അറിയിക്കുക. പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.